നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ജാതകത്തിലെ ഭാഗ്യാധിപതിയുടെ രഹസ്യം ഇതാണ്. ഒരു ജാതകത്തിൻ്റെ ലഗ്നത്തിൽ നിന്നും ഒമ്പതാം ഇടമായി വരുന്നതാണ് ഭാഗ്യസ്ഥാനം. ഭാഗ്യം എന്നാൽ നല്ല സംഭവങ്ങൾ, അതായത് നമ്മൾ അധ്വാനിക്കാതെ ലഭിക്കുന്ന എല്ലാ കാര്യങ്ങളും ഭാഗ്യമായി കണക്കാക്കാം. നല്ല മാതാപിതാക്കൾ ലഭിക്കുന്നത് ഒരു ഭാഗ്യമാണ്. നല്ല ഗുരുക്കന്മാരെ ലഭിക്കുന്നത്, നല്ല ഉയർന്ന വിദ്യാഭ്യാസം, നല്ല ജ്ഞാനം, നല്ല അറിവ്, നല്ല ഭക്തി, ധനം, സമ്പത്ത്, നല്ല സന്താനങ്ങൾ, നല്ല സുഹൃത്തുക്കൾ, നല്ല ജീവിത പങ്കാളി, നല്ല ജോലി, ഇതൊക്കെ ഭാഗ്യമാണ്. ഒരു പ്രയത്നവുമില്ലാതെ അധ്വാനിക്കാതെ ലഭിക്കുന്നതൊക്കെ ഭാഗ്യമായിട്ട് കണക്കാക്കാം. ദൂരദേശ പ്രയാണം, ദൂരദേശത്ത് താമസം, ഇതെല്ലാം ഈ ഭാഗ്യസ്ഥാനത്തിനുള്ളിൽ നിൽക്കുന്നു. ഭാഗ്യാധിപതി ഏത് വീടുകളിൽ നിന്നാലും അതോടൊപ്പം നിൽക്കുന്ന ഗ്രഹം മൂലവും നമുക്ക് ഭാഗ്യമുണ്ടാകുന്നു. അങ്ങനെ ലഗ്നം മുതൽ 12-ാം ഭാവം വരെ ഭാഗ്യാധിപതിയുടെ ബന്ധം വരുമ്പോൾ എങ്ങനെയായിരിക്കും ഫലങ്ങൾ എന്ന് നോക്കാം. അതിനു മുമ്പായി നമ്മുടെ പ്രേക്ഷകരോടൊരു അപേക്ഷയുണ്ട്. എപ്പോഴും പറയുന്നത് പോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രേക്ഷകർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായി കാണുന്ന പ്രേക്ഷകരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഓൾ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഒരു ജാതകത്തിൽ ഭാഗ്യാധിപതി ഏതൊക്കെ വീടുകളിലാണോ പോയി നിൽക്കുന്നത്, ആ വീട്ടിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ മൂലവും ഈ ഭാഗ്യാധിപതി നമുക്ക് നല്ല ഫലങ്ങൾ അല്ലെങ്കിൽ ഭാഗ്യം നമുക്ക് നൽകുന്നു. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഈ 12 വീടുകളിലും ഈ ഭാഗ്യാധിപതി പോയി നിൽക്കുമ്പോൾ എന്തൊക്കെയായിരിക്കും ഫലങ്ങളെന്ന് നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ ഭാഗ്യാധിപതിക്ക് മറ്റ് ഭാവങ്ങളുമായിട്ട് ബന്ധം വരുമ്പോൾ എങ്ങനെയായിരിക്കും നമ്മളിതിനെ വിലയിരുത്തുന്നതെന്ന് നോക്കാം. ഇവിടെ ബന്ധം എന്ന് പറയുന്നത് ഗ്രഹങ്ങൾ ഭാഗ്യാധിപതിയുടെ വീട്ടിൽ പോയി നിൽക്കുന്നതിനെയാണ്. ഭാഗ്യാധിപതിയും മറ്റു ഗ്രഹങ്ങളും ചേർന്ന് നിൽക്കുന്നത്, ഭാഗ്യാധിപതിയുടെ നക്ഷത്രചാരത്തിൽ അവർ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഭാഗ്യാധിപതി ഇവരുടെ വീടുകളിൽ വന്ന് നിൽക്കുന്നത്, ഇതൊക്കെയാണ് ഈ ഭാഗ്യാധിപതി ഓരോ വീടുകളിലും നിൽക്കുമ്പോഴും ആ വീടുകളിലെ ഭാഗ്യാധിപതിയുടെ നക്ഷത്രചാരത്തിൽ നിൽക്കുമ്പോഴുമൊക്കെയുള്ള ഫലങ്ങൾ പറയാൻ പോകുന്നത്.
ഒരു ഉദാഹരണം നമുക്ക് നോക്കാം. ഒരു കന്നിലഗ്നം. കന്നിലഗ്നത്തിന് ഭാഗ്യാധിപതി ശുക്രനാണ്. അപ്പോൾ ശുക്രൻ്റെ നക്ഷത്രചാരത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെല്ലാം ഭാഗ്യാധിപതിയായ ശുക്രനുമായി ബന്ധമുണ്ടാകുന്നു. അതുപോലെ തുലാം, ഇടവം എന്നീ രാശികളിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ ഭാഗ്യാധിപതികളുമായി ബന്ധം വരുന്നുവെന്ന് അർത്ഥം. അതുപോലെ തുലാം, ഇടവം എന്നീ രാശികളിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾക്കും ഭാഗ്യാധിപതിയുമായി ബന്ധം വരുന്നുവെന്നാണ് അർത്ഥം. ശുക്രനുമായി ചേർന്ന് നിൽക്കുന്ന ഗ്രഹങ്ങൾ അല്ലെങ്കിൽ ശുക്രൻ്റെ ദൃഷ്ടി ലഭിക്കുന്ന ഗ്രഹങ്ങളും ഭാഗ്യാധിപതിയുമായി ബന്ധം വരുന്നു എന്ന് മനസ്സിലാക്കണം. ഇനി ഒരു ലഗ്നം കൂടി ഉദാഹരണമായി നോക്കാം. ഒരു കുംഭലഗ്നം. ശുക്രനാണ് ഇവിടെയും ഭാഗ്യാധിപതിയായി വരുന്നത്. ഇനി ധനുലഗ്നത്തിന് ഭാഗ്യാധിപതിയായി വരുന്നത് സൂര്യനാണ്. അപ്പോൾ സൂര്യനുമായി ബന്ധം വരുന്നത്, സൂര്യനുമായി ചേർന്ന് നിൽക്കുന്നത്, സൂര്യൻ്റെ നക്ഷത്രങ്ങളിൽ നിൽക്കുന്നത്, ചിങ്ങത്തിൽ മറ്റു ഗ്രഹങ്ങൾ നിൽക്കുന്നതൊക്കെ ഭാഗ്യാധിപതിയുമായി ഗ്രഹങ്ങൾക്ക് ബന്ധം വരുന്നുവെന്ന് കണക്കാക്കാം. ലഗ്നാധിപതിക്ക് പാപഗ്രഹങ്ങൾ ആയി വരുന്ന ഗ്രഹങ്ങൾ കൂടി ഭാഗ്യാധിപതിയുമായി ഏതെങ്കിലും രീതിയിൽ ബന്ധം വന്നാൽ ദോഷഫലങ്ങൾ കുറയ്ക്കുകയും അവർക്ക് ഒരു പരിധിവരെ ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കുകയും ചെയ്യും. ഇപ്പോൾ ലഗ്നാധിപതി ഭാഗ്യാധിപതിയുമായി ബന്ധം വന്നാൽ നല്ല പിതാവ്, ജാതകൻ ഒരു നല്ല ആളായിരിക്കും, സ്വയപ്രയത്നം കൊണ്ട് മുന്നേറും, ഭാഗ്യാനുഭവങ്ങൾ, നല്ല ഗുരുക്കന്മാർ, നല്ല വിദ്യാഭ്യാസം, നല്ല ഉന്നത പഠനം, വിദേശബന്ധം, വിദേശത്തെ ജോലി തുടങ്ങിയ നല്ല ഫലങ്ങൾ ലഭിക്കും. അപ്പോൾ നിങ്ങൾ ഏത് ലഗ്നത്തിൽ ജനിച്ചാലും ഭാഗ്യാധിപതിയും ലഗ്നത്തിനും ബന്ധം വരികയാണെങ്കിൽ ലഗ്നാധിപതി ഭാഗ്യാധിപതിയോടൊപ്പം നിൽക്കുകയോ ഭാഗ്യസ്ഥാനത്ത് തന്നെ നിൽക്കുകയോ അല്ലെങ്കിൽ ഭാഗ്യാധിപതി ലഗ്നാധിപതിയോടൊപ്പം നിൽക്കുകയോ ചെയ്താലും നേരത്തെ പറഞ്ഞ പോലെയുള്ള നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നതാണ്. ഇനി ഒരു വൃശ്ചിക ലഗ്നം നോക്കാം. അപ്പോൾ ചന്ദ്രനാണ് ഭാഗ്യാധിപതി. ചന്ദ്രൻ്റെ വീട്ടിൽ ചൊവ്വ നിൽക്കുകയോ ചൊവ്വയുടെ വീട്ടിൽ ചന്ദ്രൻ നിൽക്കുകയോ ചന്ദ്രനും ചൊവ്വയും ഒരുമിച്ച് നിൽക്കുകയോ ചന്ദ്രൻ്റെ നക്ഷത്രങ്ങളിൽ ചൊവ്വ നിൽക്കുകയോ, അതായത് രോഹിണി, അത്തം, തിരുവോണം നക്ഷത്രത്തിൽ ചൊവ്വ നിൽക്കുകയോ ചെയ്താൽ ഭാഗ്യാധിപതിയായ ചന്ദ്രൻ്റെ ബന്ധം വരുന്നു. അപ്പോൾ ഭാഗ്യം, മുന്നേറ്റം, പിതാവിനാൽ ആദായം, സാമ്പത്തിക അഭിവൃദ്ധി മുതലായവ ഉണ്ടാകുന്നു. നിങ്ങളുടെ ധനാധിപതി എന്ന് പറയുന്ന രണ്ടാം ഭാവാധിപതി പോയി ഭാഗ്യാധിപതിയുടെ കൂടെ നിന്നാൽ കുടുംബത്തിന് ഭാഗ്യാഭിവൃദ്ധി ഉണ്ടാകും. നല്ല പേരുകേട്ട കുടുംബമായിരിക്കും, വാക്കുപാലിക്കാൻ സാധിക്കും, മറ്റുള്ളവർക്ക് നല്ല ഉപദേശം നൽകും, പേരും പ്രശസ്തിയുമുണ്ടാകും. അതുമൂലം ആദായം, ഓരോ പ്രവൃത്തിയിലും നിങ്ങൾക്ക് ലാഭമുണ്ടാകും. ഭാഗ്യം നിങ്ങളെ തേടി വരും. നല്ല കുടുംബം, നല്ല വിദ്യാഭ്യാസം, അതായത് ബേസിക്കായിട്ടുള്ള വിദ്യാഭ്യാസം ലഭിക്കും. ഇങ്ങനെ നല്ല അനുഭവങ്ങളൊക്കെ ഭാഗ്യാധിപതി ധനാധിപതിയുമായിട്ട് ചേർന്ന് നിന്നാൽ ഉണ്ടാകും. മറ്റൊരു ഉദാഹരണം പരിശോധിക്കാം. ഒരു കുംഭലഗ്നം. ഇവിടെ ധനാധിപതി വ്യാഴമാണ്, ഭാഗ്യാധിപതി ശുക്രൻ. അപ്പോൾ ഗുരുവും ശുക്രനും ബന്ധം വരുന്നു. ഗുരു ശുക്രൻ്റെ വീട്ടിൽ, അല്ലെങ്കിൽ ശുക്രൻ ഗുരുവിൻ്റെ വീട്ടിൽ, അതുമല്ലെങ്കിൽ ശുക്രൻ ഗുരുവിൻ്റെ നക്ഷത്രചാരത്തിൽ നിൽക്കുന്നതൊക്കെ ഭാഗ്യാധിപതിയുടെ ബന്ധം ഉള്ളതായി കണക്കാക്കുന്നു. അതുമൂലം ഭാഗ്യം, അഭിവൃദ്ധി, ധനം, സമ്പത്ത് മുതലായവ ഉണ്ടാകുന്നു. ഇനി മൂന്നാം അധിപതി, അതായത് ധൈര്യം, വീര്യം, പേര്, പ്രശസ്തി, പ്രയത്നം, ഇളയ സഹോദരങ്ങൾ, ചെറിയ യാത്രകൾ എന്നിവയൊക്കെ സൂചിപ്പിക്കുന്ന മൂന്നാം ഭാവാധിപതി ഭാഗ്യാധിപതിയുമായി ബന്ധം വരുമ്പോൾ നല്ല സഹോദരങ്ങൾ, നല്ല സുഹൃത്തുക്കൾ, നല്ല ബന്ധങ്ങൾ, നല്ല പ്രയത്നം ഇവയെല്ലാം ഉണ്ടാകുന്നു. ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം വിജയിക്കും. ഒരു 30 വയസ്സിന് മേൽ യോഗഭാഗ്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇനി നാലാം അധിപതി എന്ന് പറയുന്ന സുഖാധിപതിയോടുകൂടി ബന്ധം വന്നാൽ, അതായത് ഈ ഭാഗ്യാധിപതിക്ക് സുഖാധിപതിയായ നാലാം അധിപതിയുമായിട്ട് ബന്ധം വന്നാൽ ജീവിത പങ്കാളിയിൽ ആദായം, അതായത് ജീവിത പങ്കാളി കഠിനാധ്വാനിയായിരിക്കും, അവർ മുഖാന്തരം ആദായമുണ്ടാകും, അവർക്ക് ജോലി ഉണ്ടായിരിക്കും. ജീവിത പങ്കാളി വന്നതിന് ശേഷം തൊഴിലഭിവൃദ്ധി ഉണ്ടാകും. നല്ല മാതാവ്, സ്വത്ത്, സുഖം, വീട്, വാഹനം, ഉയർന്ന വിദ്യാഭ്യാസം, നിക്ഷേപത്തിലൂടെ ആദായം, വിദേശവാസത്തിന് യോഗം, വീട് കെട്ടി വാടകയ്ക്ക് കൊടുക്കുന്നത്, ടൂറിസം തൊഴിലാക്കിയുള്ളത്, ഇങ്ങനെ ധാരാളം ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ഒരു കർക്കിടക ലഗ്നം നമുക്ക് ഉദാഹരണമായി എടുത്താൽ കർക്കിടക ലഗ്നത്തിന് സുഖാധിപതി ശുക്രനാണ്. ഈ ശുക്രനും ഭാഗ്യാധിപതിയായ ഗുരുവും ബന്ധം വന്നാൽ, അതായത് ശുക്രൻ ഗുരുവിൻ്റെ വീടായ മീനത്തിലോ ഗുരു ശുക്രൻ്റെ വീടായ തുലാത്തിലോ അതുമല്ലെങ്കിൽ പരിവർത്തനത്തിലോ അതുമല്ലെങ്കിൽ പുണർതം, വിശാഖം, പൂരുരുട്ടാതി നക്ഷത്രങ്ങളിൽ ശുക്രൻ നിൽക്കുന്നതും കർക്കിടകൻ രാശിക്കാർക്ക് അല്ലെങ്കിൽ കർക്കിടക ലഗ്നക്കാർക്ക് യോഗഭാഗ്യങ്ങൾ നൽകും. ഇനി അഞ്ചാം ഭാവാധിപതി ഭാഗ്യാധിപതിയുമായി ബന്ധം വന്നാൽ കുലദേവതയുടെ, അതായത് ധർമ്മദേവതയുടെ പൂർണ്ണമായ അനുഗ്രഹം, നല്ല കുട്ടികൾ, നല്ല കുടുംബം, നല്ല പൂർവികം, പ്രശസ്തി, പ്രേമബന്ധങ്ങളിൽ വിജയം, share market, share trading, lottery മുതലായവ വഴി ധനനേട്ടം. അഞ്ചാം ഭാവാധിപതി ഭാഗ്യാധിപതിയുടെ നക്ഷത്രങ്ങളിൽ നിൽക്കുകയോ ദൃഷ്ടി വരികയോ മുതലായവ വളരെയധികം ഭാഗ്യാനുഭവങ്ങൾ ജാതകന് നൽകുന്നതാണ്.
ഭാഗ്യം അനുഭവിക്കാൻ വേണ്ടി ജനിച്ചവരാണെന്ന് പറയാം. ഇനി ആറാം ഭാവാധിപതി ഒൻപതാം അധിപതിയുമായി ബന്ധം വന്നാൽ, അതായത് ഭാഗ്യാധിപതിയുമായി ബന്ധം വന്നാൽ ശത്രുക്കളാൽ വിജയം, ആദായം, വിവാഹത്തിന് ശേഷം ജീവിതത്തിൽ മുന്നേറ്റം, അമ്മാവൻ വഴിയുള്ള സ്വത്തുക്കൾ ലഭിക്കുക, നല്ല സർക്കാർ ജോലി, സർക്കാരിൽ നിന്ന് ആദായം, അധികാര സ്ഥാനങ്ങളിൽ ജോലി മുതലായവ ഉണ്ടാകും. ആറാം അധിപതിയുടെ എല്ലാ ദോഷങ്ങളും ഈ ഭാഗ്യാധിപതി ഇല്ലാതാക്കി മാറ്റും. ഏഴാം അധിപതി ഭാഗ്യാധിപതിയുടെ കൂടെ ബന്ധം വന്നാൽ രണ്ട് വിവാഹം നടക്കുമെന്നൊക്കെ ഒരു വിധി ഉണ്ടെങ്കിലും എല്ലാ ഐശ്വര്യവും സമ്പത്തും ജീവിത പങ്കാളി വന്നതിന് ശേഷമായിരിക്കും ഉണ്ടാകുന്നത്. സമുദായം വഴി ആദായം, ബിസിനസ് പങ്കാളികൾ മൂലം നേട്ടം, എല്ലാ സൗഭാഗ്യങ്ങളും വിവാഹത്തിന് ശേഷം ഉണ്ടാകുന്നതാണ്. എട്ടാം ഭാവാധിപതിക്ക് ഭാഗ്യാധിപതിയുമായി ബന്ധം വന്നാൽ ദീർഘായുസ്, രഹസ്യബന്ധങ്ങൾ, വിദേശത്ത് വസിക്കുക, ഷെയർ മാർക്കറ്റിൽ നിന്ന് ആദായം, അധ്വാനിക്കാതെ വരുന്ന പണം, വിൽപത്രം മൂലം ഭൂസ്വത്ത് ലഭിക്കുക തുടങ്ങിയ നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇനി ഒൻപതാം അധിപതിയെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. കാരണം ഭാഗ്യാധിപതി തന്നെയാണല്ലോ ഒൻപതാം അധിപതിയും. അപ്പോൾ ഭാഗ്യാധിപതി ഭാഗ്യസ്ഥാനമായ ഒൻപതിൽ തന്നെ നിൽക്കുന്നത് വളരെയധികം ഭാഗ്യാനുഭവങ്ങൾ നൽകും. ഭാഗ്യാധിപതി ഒരു ശുഭഗ്രഹമായി കൂടി വന്നാൽ ഭാഗ്യം അനുഭവിക്കാൻ ജനിച്ചവരാണെന്നൊക്കെ പറയാം. സ്വർണ്ണക്കരണ്ടിയുമായിട്ട് ജനിച്ചവരെന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതാണ് ഇവിടെ ഭാഗ്യം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇവർക്ക് ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിക്കാനുള്ള യോഗമുണ്ടാകും. ഇനി പത്താം ഭാവാധിപതി അല്ലെങ്കിൽ കർമാധിപതി ഭാഗ്യാധിപതിയുമായി ബന്ധം വന്നാൽ ഇതിനെ ധർമ്മകർമാധിപതി യോഗമെന്ന് പറയും. അധ്വാനത്തിലൂടെ മുന്നേറ്റം, തൊഴിൽ നേട്ടം, ഭാഗ്യാനുഭവങ്ങൾ, നല്ല സന്തതികൾ, സമുദായം മൂലം പേരും പ്രശസ്തിയും, കോടീശ്വര യോഗം മുതലായവയൊക്കെ ഈ ധർമ്മകർമാദി യോഗത്തിലൂടെ ഉണ്ടാകും. ഉദാഹരണത്തിന് ഒരു കന്നി ലഗ്ന ജാതകം നോക്കാം. ഒൻപതാം അധിപതി എന്ന് പറയുന്നത് ശുക്രനാണ്. പത്താം അധിപതിയായി ബുധന് ബന്ധം വന്നാൽ വളരെ വളരെ നല്ലതായിരിക്കും. യോഗഭാഗ്യം തേടിയെത്തും. 11-ാം അധിപതിക്ക് ഭാഗ്യാധിപതിയുമായി ബന്ധം വന്നാൽ ആഗ്രഹ സാഫല്യം, നിങ്ങളുടെ അഭിലാഷങ്ങൾ സാക്ഷാത്കരിക്കും. മുതിർന്ന സഹോദരങ്ങളാൽ ആദായം, പ്രയത്നം കൊണ്ട് നേട്ടം, എല്ലാറ്റിലും വിജയം. ഒരു ജാതകത്തിൽ ലഗ്നാധിപതി സ്ട്രോങ്ങായി 9, 11 അധിപതികളുടെ കൂടെ ഒരു ബന്ധം വന്നാൽ തൊട്ടതെല്ലാം പൊന്നാകും. എല്ലാറ്റിനും വിജയം, ഭാഗ്യം കൂടെ തന്നെ നിൽക്കും. ഇനി 12-ാം ഭാവാധിപതി ഭാഗ്യാധിപതിയുമായി ബന്ധം വന്നാൽ വിദേശവാസം, വിദേശത്ത് സ്ഥിരതാമസം, ആത്മീയതയിൽ താല്പര്യം, ശുഭചിലവുകൾ, ദൈവകടാക്ഷം, ദീർഘായുസ്, നിക്ഷേപങ്ങൾ മൂലം ആദായം, ഇങ്ങനെയൊക്കെ ആണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ധാരാളം ചിലവും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് ശുഭകാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും പണം ചിലവാക്കുന്നത്. അപ്പോൾ ഭാഗ്യാധിപതി നിങ്ങളുടെ ജാതകത്തിൽ നിങ്ങളുടെ ഭാഗ്യത്തെ തീരുമാനിക്കപ്പെടുന്നു. ഭാഗ്യാധിപതി ഏത് വീടുമായി ബന്ധം വന്നാലും ആ വീടിൻ്റെ കാരകത്വമനുസരിച്ച് നേട്ടങ്ങൾ, സമ്പത്ത്, ഭാഗ്യം എന്നിവ ഉണ്ടാകുന്നു.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.